ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസ് ആരാണ് ഇപ്പോൾ ബിഗ് ബോസിലുണ്ടായിരുന്നത്? ഡോക്ടർ റോബിൻ ഓർ ജിന്റോ? കൂടുതൽ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥി ആരാണ്? ആരെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? ജിന്റോ ഓർ ഡോക്ടർ റോബിൻ? ഇവരിൽ ആരെയാണ് നിങ്ങൾക്ക് ഇഷ്ടം? ഡോക്ടർ റോബിൻ എന്ന് പറയുമ്പോൾ സീസൺ ഫോറിലെ മത്സരാർത്ഥിയാണ്. ബിഗ് ബോസ് കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മത്സരാർത്ഥി. ഏറ്റവും എങ്ങനെ ഗെയിം കളിക്കണം എന്ന്, എങ്ങനെ മ- മറ്റുള്ളവരിലേക്ക് ഇറങ്ങിച്ചെല്ലണം, മലയാളികളിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അല്ലെങ്കിൽ നമുക്ക് ജനങ്ങൾക്കിടയിൽ എങ്ങനെ ഇറങ്ങിച്ചെല്ലണം എന്ന് കാ- കാണിച്ചെന്ന ഒരു മനുഷ്യനാണ് ഡോക്ടർ റോബിൻ. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. അദ്ദേഹത്തിന്റെ ശൈലികൾ വേറെയാണ്. ചിലപ്പം ദേഷ്യപ്പെടും, ചിലപ്പം നല്ല സംഗതി. പക്ഷെ അദ്ദേഹത്തിന് എങ്ങനെ ഗെയിം ക്രിയേറ്റ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാം എന്ന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇപ്പോഴും ഡോക്ടർ റോബിന് ആരാധകർ കൂടുതലാണ്. ഇപ്പം മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം നമ്മൾ വയ്ക്കുക, ഇപ്പം അഖിൽമാരാണേലും മറ്റുള്ള ജിന്റോ ആണേലും അവർക്കൊക്കെ ഒരു സീസൺ കഴിയുമ്പോൾ പിന്നെ അവർക്ക് ഫാൻസ് അധികം കുറഞ്ഞു കുറഞ്ഞു വരുന്ന അവസ്ഥയാണ്. പക്ഷേ ഡോക്ടർ റോബിൻ അങ്ങനെയല്ല. ഡോക്ടർ റോബിൻ ഇപ്പോഴും ഫാൻസ് ഇപ്പോഴും ഉണ്ട്. പക്ഷെ അദ്ദേഹം എവിടെ പോയാലും ആളുകൾ ഒരുപാടുണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അദ്ദേഹത്തെ വെറുക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതലും. അദ്ദേഹം അങ്ങനെയാണ്. മറ്റുള്ളവരുടെ ഇടയിൽ സ്വ- ജനങ്ങൾക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു മനുഷ്യനാണ് ഡോക്ടർ റോബിൻ. അപ്പൊ ജനങ്ങൾക്കിടയിലാണ് അദ്ദേഹത്തിന് വലിയ സ്ഥാനമാണ്. അപ്പൊ ഈ ഡോക്ടർ റോബിനെ കുറിച്ച് പറയാൻ നമുക്ക് വാക്കുകളില്ല. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു സീസൺ ഫോറിൽ ഏറ്റവും നല്ല മി- മികച്ച മത്സരാർത്ഥി. എന്ന് വെച്ചാൽ one two three four five six seven അങ്ങനെ ഓരോ മത്സരാർത്ഥി എന്ന് വെച്ചാൽ ഇപ്പൊ ഈ അടുത്ത സെവനിലേക്ക് വരുന്ന സീസൺ സെവനിലേക്ക് വരുമ്പോൾ ആരാന്ന് വിന്നറെന്ന് നമുക്കറിയില്ല. പക്ഷേ ഡോക്ടർ റോബിന്റെ സ്ഥാനം താണ് തന്നെ ഇരിക്കും. ഇനി നമ്മുടെ ജിന്റോ. ജിന്റോ എന്ന് പറയുമ്പോൾ മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പോലെ അല്ല, മറ്റുള്ള മത്സരാർത്ഥി പോലെ ഏഹ് ഒരുപാട് സംസാരിക്കുന്ന ആളല്ല, ഒരുപാട് ഒച്ചപ്പാട് തരത്തില്ല, കണ്ടന്റുകളൊക്കെ ക്രിയേറ്റ് ചെയ്യും. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രീതിയുണ്ട്. അ- അധികം ഏഹ് വീഡിയോകളില്ല, ഒരുപാട് എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു ശാന്ത സ്വഭാവമാണ് ജിന്റോയുടെ. ജിന്റോയും ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ജിന്റോ ആദ്യം വന്ന കാലത്ത് ജിന്റോനെ അധികം ആൾക്കാർക്ക് ഇഷ്ടമില്ല. പക്ഷെ ഒരുപാട് കണ്ടന്റ് കൊടുത്ത സീസൺ സിക്സിലെ മത്സരാർത്ഥിയാണ് ജിന്റോ. അപ്പോൾ ജിന്റോയെ കുറിച്ച് പറയാൻ നമുക്ക് വാക്കുകളില്ല. ഏറ്റവും കൂടുതൽ ഏഹ് മത്സരാർത്ഥികൾ ഏറ്റവും കൂടുതൽ ടോപ്പിൽ നിൽക്കുന്ന ഒരു മത്സരാർത്ഥി കൂടിയാണ് നമ്മുടെ ഏഹ് ഡോക്ടർ റോബിന്. ജിന്റോയാണ് നിങ്ങൾക്ക് കൂടുതൽ. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ ജിന്റോയെ കുറിച്ച് പറയുമ്പോൾ ജിന്റോയുടെ കല്യാണമാണ്. അപ്പോൾ അതിന്റെയൊക്കെ തിരക്കാണ് പുള്ളി. പുള്ളി അങ്ങനെ മീഡിയയിലൊക്കെ ഒന്നും വരവില്ല. മീഡിയയിലൊക്കെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു ഇതാണ്, ഒരു മൃദു സ്വഭാവമാണ്. മറ്റുള്ളവരെ പോലെ ദേഷ്യപ്പെടുക, അങ്ങനെ അപ്പോൾ സംസാരിക്കാൻ കൂടുതലും അറിയത്തില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പരിമിതികൾ വെച്ചാണ് അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അതാണ് ഏഹ്, നമ്മുടെ ജിന്റോ. അപ്പോൾ നിങ്ങൾക്ക് ആരെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഏത് മത്സരാർത്ഥിയാണ്? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോയുടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. Bye bye bye. എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ഓരോ വീഡിയോകൾ കഷ്ടപ്പെട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ പരമാവധി ഒന്ന് ഷെയർ ചെയ്യാൻ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you, bye.